But if people want to leave, if they want to emigrate, it's their choice. And I think President Trump's plan is right on the dot. It's the right plan. We will not allow Syria to be used again as a staging ground for attacks against Israel.
ട്രംപിന്റെ ഗാസ പദ്ധതിയെ പ്രകീർത്തിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ട്രംപിന്റെ പദ്ധതി കൃത്യമായിരുന്നു. It was right on the dot. ഇരു കൂട്ടർക്കുമുള്ളത് പൊതുവാദം. ഗാസയുടെ ഭാവി സംബന്ധിച്ച് ഇസ്രയേലിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും പൊതുവായൊരു വാദമുണ്ടെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അമേരിക്കൻ നയതന്ത്രജ്ഞൻ മാർക്കോ റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം നെതന്യാഹു ഇക്കാര്യം സംബന്ധിച്ച് പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള ട്രംപിന്റെ ധീരമായ കാഴ്ചപ്പാടിനെക്കുറിച്ച് തങ്ങൾ ചർച്ച ചെയ്തെന്നും ആ കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാകുന്നത് ഉറപ്പാക്കാൻ പ്രവർത്തിക്കുമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നെതന്യാഹു പറഞ്ഞു. പലസ്തീൻ പ്രദേശത്തിന്റെ ഭാവിക്കായി രണ്ട് നേതാക്കൾക്കും ഒരു പൊതുതന്ത്രമുണ്ടെന്ന് നെതന്യാഹു കൂട്ടിച്ചേർത്തു. വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം മൂന്ന് ബന്ദികളെ ഇസ്രയേലിന് ഹമാസ് കൈമാറിയത് കഴിഞ്ഞ ദിവസമാണ്. ഇതിലും ട്രംപ് നിർണായക ഇടപെടൽ നടത്തി. ബന്ദികളെ കൈമാറില്ലെന്ന് ഹമാസ് ആദ്യം നിലപാടെടുത്തെങ്കിലും പിന്നീട് ശനിയാഴ്ച ബന്ദികളെ മോചിപ്പിക്കുമെന്ന് അറിയിക്കുകയായിരുന്നു. ഇത് പ്രകാരമാണ് ബന്ദി കൈമാറ്റം നടന്നത്. മോചിപ്പിച്ച ബന്ദികൾ ഇസ്രയേലിൽ തിരിച്ചെത്തിയതായി ഇസ്രയേൽ സൈന്യം ഉടൻ തന്നെ അറിയിച്ചു. വെടിനിർത്തൽ കരാറിലെ പ്രധാന വ്യവസ്ഥകളിലൊന്നായിരുന്നു ബന്ദി കൈമാറ്റം. ഇത് പ്രകാരം മുന്നൂറ്റി അറുപത്തിയൊൻപത് പലസ്തീൻ തടവുകാർക്ക് പകരമായാണ് ഇസ്രയേലിൽ നിന്നുള്ള മൂന്ന് ബന്ദികളെ കൈമാറുന്നത്. നേരത്തെ വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ ഇസ്രയേൽ പാലിച്ചില്ല എന്നാരോപിച്ച് ബന്ദിമോചനം വൈകിപ്പിക്കുമെന്ന് ഹമാസ് ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ ബന്ദികളെ മോചിപ്പിച്ചില്ല എങ്കിൽ യുദ്ധം പുനരാരംഭിക്കുമെന്നും നരകവാതിൽ തുറക്കുമെന്നും ഇസ്രയേൽ ഭീഷണിപ്പെടുത്തി. ജൂലൈ പത്തൊൻപതിനാണ് ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ നാൽപ്പത്തിരണ്ട് ദിവസം നീളുന്ന ആദ്യഘട്ടം നിലവിൽ വന്നത്. അതനുസരിച്ച് മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസും രണ്ടായിരത്തോളം പലസ്തീൻ തടവുകാരെ ഇസ്രയേലും വിട്ടയക്കണം. അടുത്തിടെ ഇരുപത്തിയൊന്ന് ബന്ദികളെ ഹമാസ് കൈമാറിയപ്പോൾ എഴുന്നൂറ്റി മുപ്പതിലേറെ തടവുകാരെ ഇസ്രയേലും മോചിപ്പിച്ചിരുന്നു. എന്നാൽ കെട്ടിട അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങൾ, കൂടാരങ്ങൾ, ഇന്ധനം, ചികിത്സയ്ക്കാവശ്യമായ സാമഗ്രികൾ എന്നിവ ഗാസയിലെത്തുന്നത് ഇസ്രയേൽ വൈകിപ്പിക്കുമെന്നാണ് ഹമാസിന്റെ ആരോപണം. ഇതിന്റെ പേരിലാണ് ബന്ദിമോചനം വൈകിപ്പിക്കുമെന്ന് അവർ പറഞ്ഞത്. ശനിയാഴ്ച ഉച്ചയോടെ മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചില്ല എങ്കിൽ ഗാസയിൽ ആക്രമണം പുനരാരംഭിക്കുമെന്നാണ് ട്രംപും ഭീഷണിപ്പെടുത്തിയിരുന്നത്. ഹമാസിനെ സൈനികമായും രാഷ്ട്രീയമായും തകർക്കുമെന്ന നിലപാടും നെതന്യാഹു ആവർത്തിച്ചിരുന്നു. ഹമാസിന്റെ സൈനിക ശേഷിയും ഗാസയിലെ ഭരണവും ഇല്ലാതാക്കും. എല്ലാ ബന്ദികളെയും തങ്ങൾ തിരികെ കൊണ്ടുവരും. ഗാസ ഇനി ഒരിക്കലും ഇസ്രയേലിന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഇസ്രയേലിന്റെ ലക്ഷ്യത്തിന് യു എസ് പിന്തുണയെപ്പറ്റിയും നെതന്യാഹു സംസാരിച്ചു. ഭാവിയിലെ സംഘർഷങ്ങൾ തടയാൻ ഹമാസിനെ ഉന്മൂലനം ചെയ്യണമെന്ന് മാർക്കോ റൂബിയോ പറഞ്ഞു. ഹമാസിന് സൈന്യമായോ സർക്കാരുമായോ തുടരാൻ സാധിക്കില്ല.
അവരെ ഉന്മൂലനം ചെയ്യണമെന്നായിരുന്നു റുബിയോയുടെ വാക്കുകൾ. ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കിയിരിക്കെയാണ് ഇത്തരം പരാമർശങ്ങളെന്നതാണ് ശ്രദ്ധേയം. രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള കൂടുതൽ ബന്ദികളെ വിട്ടയക്കേണ്ടതായിട്ടുണ്ട്. അതേസമയം ശാശ്വതമായ പ്രശ്ന പരിഹാര കരാർ, ഇസ്രയേൽ സേനയെ പിൻവലിക്കൽ എന്നിവയെക്കുറിച്ച് ഇതുവരെയും ചർച്ചകൾ നടന്നിട്ടില്ല. News desk Keralakaumudi.